നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വായന മാസാചരണത്തിന് തുടക്കം കുറിച്ച് Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ. സഭയിൽ വീണ്ടും മാസപ്പടി ആരോപണം ഉന്നയിച്ച മാത്യു കുഴൽനാടൻ മൈക്ക് ഓഫ് ചെയ്ത് സ്പീക്കർ. KSSPU Kallurkad unit convention സംഘടിപ്പിച്ചു. വായന മാസാചരണത്തിന് തുടക്കം കുറിച്ചു. Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ വായന മാസാചരണത്തിന് തുടക്കം കുറിച്ചു. വായനാ ദിനം, മാതൃവായന എന്നിവയുടെ ഉദ്ഘാടനം Newman college UGC librarian Liz Jacob ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ഷമീന ബീഗം അധ്യക്ഷത വഹിച്ച യോഗത്തിന് അധ്യാപിക രമ്യ കൃഷ്ണൻ വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. PN Panicker അനുസ്മരണവും വീട്ടക വായനാ സദസ്സും സംഘടിപ്പിച്ചു. VRA public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ PN Panicker അനുസ്മരണവും വീട്ടക വായനാ സദസ്സും സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ അംഗത്വ വാരാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാസപ്പടി ആരോപണം വീണ്ടും നിയമസഭയിൽ ഉന്നയിച്ച മാത്യു കുഴൽനാടൻ MLA. വ്യവസായ വകുപ്പ് ചർച്ചയ്ക്കിടെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പുതിയ ആരോപണം ഉന്നയിച്ചത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്ന് വീണ വിജയൻ പണം പറ്റി എന്ന് വ്യക്തമാക്കുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. കോടതിയിൽ നിൽക്കുന്ന വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് മാത്യു കുഴൽനാടന്റെ മൈക്ക് സ്പീക്കർ AN Shamseer of ചെയ്തു. നിർമ്മല കോളേജിൽ NSSന്റെ ആഭിമുഖ്യത്തിൽ വായനാ ദിനം ആചരിച്ചു. Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വായനാദിന ക്വിസ് മത്സരം സംഘടിപ്പിച്ചാണ് ദിനാചരണം വ്യത്യസ്തമാക്കിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ഷമീന ബീഗം ഉദ്ഘാടനം ചെയ്തു. വിവിധ ക്ലാസുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്. KSSPU Kallurkad unit convention ചേർന്നു. Muvattupuzha east block president MT Emmanuel convention ഉദ്ഘാടനം ചെയ്ത് അംഗത്വ വിതരണം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് KM Mani അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെയിംസ് മാത്യു സാന്ത്വന സഹായ വിതരണം നിർവഹിച്ചു. മുട്ടക്കോഴി വിതരണം വെള്ളിയാഴ്ച. വാളകം മൃഗാശുപത്രിയിൽ മുട്ടക്കോഴി വിതരണം വെള്ളിയാഴ്ച. വാളകം മൃഗാശുപത്രിയിൽ നിന്നും 2 മാസം പ്രായമായ പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യും. 130 രൂപ നിരക്കിൽ വെള്ളിയാഴ്ച രാവിലെ 9 മുതൽ വാളകം മൃഗാശുപത്രിയിലാണ് വിതരണം ചെയ്യുന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.